ഇങ്ങോട്ട് വരുന്നുണ്ട്, കാണണമെന്ന് പറഞ്ഞു. നമ്മൾ മിക്കവാറും അടുത്തൊക്കെ ഉള്ളപ്പോൾ കാണും. എൻ്റെ മലയാളം കലാസാഹിത്യ സമിതിയുടെ ഏഹ്, ഉദ്ഘാടനമൊക്കെ അതിൻ്റെ പ്രവർത്തനമൊക്കെ സാറിൻ്റെ കാർമ്മികത്വത്തിലാണ് തുടങ്ങിയത്. അപ്പം അങ്ങനെയുള്ള ആത്മബന്ധം നമ്മൾ തമ്മിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷണപ്ര അദ്ദേഹ ക്ഷണപ്രകാരം ഞാൻ വന്നതാണ്.
ഞങ്ങൾക്ക് സന്തോഷം.
എങ്കിലും ഓമന കുഞ്ഞേ നീയുറങ്ങ്, താരാട്ടു പാട്ടു കേട്ടൊന്നുറങ്ങ്, ആയിരം പാടാം ഞാനാരോമലേ, എൻ്റെ കുഞ്ഞുറങ്ങ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കുറച്ച് കുറവാണ് സൗണ്ട്. ഒന്നുകൂടെ ഉറക്കെ ആയാൽ ബ്യൂട്ടിഫുൾ.
ഇച്ചിരി കൂടെ തൊണ്ട ഏഹ്, ശബ്ദം കറക്റ്റ് വരുന്നില്ല. നീ ഉറങ്ങോമനെ വൈകിടാതെ ചാരത്തു ഞാനിരിക്കും, നിന്റെ മിഴികളിൽ നിദ്ര.
എഴുത്തുകൾ, സൃഷ്ടികൾ ഏത് തന്നെ ആയിക്കോട്ടെ, നോവലായിക്കോട്ടെ, കഥയായിക്കോട്ടെ, കവിത ആയിക്കോട്ടെ, അത് വായിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ആ ഈ വഴിയെന്ന് പറഞ്ഞു ഓട്ടോയിലാണ് ഇറങ്ങുന്നത്.
ഇങ്ങനത്തെ വിളി നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന നാലാം വ്യവസ്ഥിതി, രാഷ്ട്രത്തിന്റെ നാലാം വ്യവസ്ഥിതി എന്ന് പറയുന്ന പത്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങളായിരുന്നു. അന്ന് വിരലിലെണ്ണാവുന്ന മാധ്യമങ്ങളും പത്രങ്ങളുമാണ് നമുക്കുണ്ടായിരുന്നത്. ഇന്ന് ഓരോ മനുഷ്യനും ഓരോ മാധ്യമമാണ്. അതിന് ഞങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ സ്വന്തം ജാതി മത രാഷ്ട്രീയമോർത്തെ നിറം പറയുന്നോർ, തൻ്റെ പേരു മാത്രമെപ്പോഴും ഓർത്തു പറയുന്നോർ, നല്ല നാലു പ്രവൃത്തിയെ നല്ലതേതു മതമാണെന്ന് ചോദിച്ചാൽ എൻ്റെ എന്റേതു മാത്രമെന്നു പറയുന്നോർ, വേദിയെ.
പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള എല്ലാവരെയും തന്നെ നിർണയം ചെയ്തു. പിന്നെ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം സ്ഥലത്തിന്റെ പേര് എള്ളുവിള എന്ന് പറയുന്ന സ്ഥലത്താണ് കഴിഞ്ഞ.
നിലയും കയ്യുണ്ണിയൻ അഞ്ചാമതും കൈലാസേശൻ ദേവരാതൻ ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി നിൽപ്പനായ അഷ്ടമനാ വിശ്വദേശ്വരൻ അമ്പേഴന്നായ നാരാജൻ ഒൻപതാകും ചെറുടയും ദേവിക്കും ചെല്ലെഴുതി ദശപുഷ്പം അല്ലലെല്ലാം അകറ്റുവാൻ മല്ലാക്ഷിമാരെ നമുക്കു ചൂടിടാമല്ലോ.
അവളുടെ വാർമുടി തോർത്തുവാനായി കതിരവനെങ്ങുന്നോ വന്നിരുന്നു. ഒരു മോഹമെന്നിൽ നട്ടിട്ടെന്നോണം ഒരു വാക്കുമുരിയാടാതെങ്ങോ മറഞ്ഞു.
ങ്ങാൻ മാമരക്കൊമ്പൻ തൊന്നു ഞാലിലാടണം, മാമ്പഴം കൊത്തി നുണഞ്ഞിടേണം.
ധീരതയ്ക്കു മാറ്റുകൂട്ടണം. പടയൊരുക്ക രൂപമായി നാം ധീരമായി ഏറ്റ കർമ്മമേ ധീരതയ്ക്കു മുന്നിലെത്തുവാൻ അഖണ്ഡതയ്ക്കു മാറ്റുകൂട്ടണം.
രചന ആലാപനം പുഷ്പാഞ്ജലി. ഇപ്പിടയുന്ന ചോരയ്ക്കു സാക്ഷിയുണ്ടോ? ഇപ്പിടയുന്ന ചോരയ്ക്കു സാക്ഷിയുണ്ടോ? മുറിവേറ്റു വീഴുന്ന പ്രാണന്റെ വേദന ആഞ്ഞു വീശുന്നൊരാ ഭ്രാന്തിന്റെ അക്കരെ സ്വപ്നാന്തരങ്ങളെ കീറി മുറിച്ചുവോ? ആയി ചേർന്നൊരാ നിമിഷങ്ങളിൽ ചന്തത്തിൽ പുഞ്ചിരി പൂക്കളായി വിടരുമ്പോൾ വിട പറയും ഇന്നലകൾ കണ്ണീർ കയങ്ങളായി.
അകലെയാണെങ്കിലും എന്നരികിലാണെപ്പോഴും എന്ന തോന്നലിൽ ഞാൻ. കാത്തിരിപ്പിന്റെ ആ സുഖം, എന്നുള്ളിൽ തെളിയുമാ സ്നേഹവെളിച്ചം. നീയെൻ അരികിൽ വന്നണയുമ്പോൾ മനസ്സേ നീയെത്ര സന്തോഷത്തിമിർപ്പിലോ. നിന്നിലെ വെട്ടിക്കുന്നു എൻ ഹൃദയതന്ത്രികൾ തന്ത്രികൾ മീട്ടുമാ ഗാനത്തിൻ ഗന്ധർവതാളത്തിൽ നിന്നിലലിയാൻ കൊതിക്കുന്നു മാനസം.
കാണുന്നു എന്നുള്ളതല്ല പ്രധാനം, നമ്മൾ എങ്ങനെ ഒബ്സർവ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. ആ ഒബ്സർവേഷനാണ് നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത്. കവി എന്ന് പറയുന്നത് ആരാണ്? ആരാണ് ഒരു കവി എന്ന് പറയുമ്പോൾ ആ കവിയുടെ പ്രത്യേകത എന്താണ് പറയൂ. ഒരു കവി എന്ന് നാം പറയുമ്പോൾ എന്താണ് ആ കവിയുടെ പ്രത്യേകത?
എല്ലാം കാണാനും നിരീക്ഷിക്കാനും.
ഏ നിരീക്ഷിക്കുന്ന ആളാണ്. പക്ഷെ ഞാൻ ചോദിച്ചത് കവിയുടെ പ്രത്യേകത എന്താണ്?
ക്രാന്തദർശിയായിരിക്കും.
കവിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നല്ലൊരു വാക്ക് പറയാം, കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇത്രയും കാലം പഠിച്ചുകൊണ്ട് പോയി. ക്രാന്തദർശിയാണ് കവി.
അവിടെ പറഞ്ഞു, ആരോ പറഞ്ഞു.
ക്രാന്തദർശി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഇനി ഒരു അറിയിപ്പുണ്ട്.
പോയാൽ മക്കളെ ഉത്തരമില്ലാതെയാകും ജീവിതം, ഉത്തരമില്ലാതെയാകും. ഉത്തമമായൊരു ജീവിതം നിങ്ങൾ ഉണ്ടാകില്ലല്ലോ കുട്ടികളെ. ഉത്തമമായൊരു ജീവിതം നിങ്ങൾ കൊണ്ടാകില്ലല്ലോ കുട്ടികളെ. നമസ്കാരം.
നന്ദി പറയാൻ
എല്ലാ സഹോദരങ്ങൾക്കും എല്ലാവരും എന്റെ
ഉറക്കെ പറയുമ്പോ ഉറക്കെ ഉറക്കെ.
ഇന്ന് ഇവിടെ കൂടിയ എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ അഗാധമായ നമസ്കാരം. എല്ലാവർക്കും ഞാൻ വളരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വേദിയിലേക്ക് വന്നതിന് എല്ലാവരും എല്ലാവരെയും ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
Thank you, thank you. ആ ഇവിടെ വന്നാലുള്ളൊരു ഗുണമാണ്. സുഭാഷേ, സുഭാഷേ ഞാൻ എടുക്കുവാണ്. ഇതാ വഞ്ചി അറേഞ്ച് ചെയ്യുവാണ്. നമ്മളുടെ കവികളെ എല്ലാം കൊണ്ട് ഇതാ വള്ളത്തിൽ കയറുവാണ്. കവയത്രികൾ, കവയത്രികൾ, കവികൾ, കവികൾ. വഞ്ചിപ്പാട്ട് പാടിക്കോ. അപ്പൊ enjoy, enjoy and explore. Okay, bye, tata. ഇത് പാടാം. പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി. ഓക്കെ, നമുക്ക് പോവാം. കൊച്ചിന് നീ അവസാനം ചായ സമയമായി. നമുക്ക് ചക്കയും കിട്ടി, ബിസ്ക്കറ്റും കിട്ടി. വഞ്ചി എങ്ങനെ ഉണ്ടായിരുന്നു വള്ളം പരിപാടി?
സൂപ്പറായിരുന്നു. എന്ത് ഭംഗി.
എന്റെ കൃഷ്ണ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ.
നമ്മളതിന്റെ മരത്തിന്റെ മണ്ടയിലാ കേറി.
കേറിയല്ലേ? ഓ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ജലസവാരി?
എൻ്റെ ജീവിതത്തിൽ വളരെ അപൂർവമായി കിട്ടിയൊരു മഹാഭാഗ്യമായിരുന്നു.
അയ്യോടാ.
പ്രത്യേകിച്ചും അതിൻ്റെ ഈ കണ്ടൽക്കാടിനകത്തൂടെയുള്ള യാത്ര ഉണ്ടല്ലോ, അത് കൗതുകവും അത്ഭുതവും ആശങ്കയും ഒക്കെ ജിജ്ഞാസയും ഒരു വല്ലാത്തൊരു ക്യൂരിയോസിറ്റിയാണ് നമ്മൾ കണ്ടത്.
ആ അതെ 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 അതെ. ആണോ?
സന്തോഷമായി.
ഇങ്ങനെ എടുത്ത വീഡിയോ ഉണ്ടെങ്കിൽ എനിക്ക് ഇട്ട് തരണം.
അയച്ചേ അയച്ചേ
ആ കൃഷ്ണ
ഇല്ല, കൃഷ്ണന്റെ ഗ്രൂപ്പിനകത്തുണ്ടല്ലോ, അല്ലുണ്ട്.
ഉണ്ട്. ആ കൃഷ്ണ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ജലസവാരി?
ഓ, ജനസവാരി അടിപൊളി, സൂപ്പർ.
സൂപ്പർ, ഇഷ്ടപ്പെട്ടു. വെള്ളത്തിലും കിടന്നു എന്നാ കേട്ടല്ലോ.
ആ വെള്ളത്തിൽ കിടന്നു കിടന്നു കിടന്നു.
വാവ്, സൂപ്പർ, ഗ്രേറ്റ്, സന്തോഷം.
സന്തോഷം, നമസ്കാരം.
എനിക്ക് ഭയങ്കര ഡിമാൻഡാ, കൊടുത്തില്ലെങ്കിൽ ഇപ്പൊ തീരും. എന്റെ പൊന്നെ,
ദൈവമേ, പുളി തിന്നുവോ മാങ്ങ തിന്നുവോ?
അതായത് വിത്തോട്ട് ചേച്ചി, അത് വിത്തോട്ട്.
കൊച്ചിന് കൊടുക്കാതെ അമ്മ തിന്നരുത് കേട്ടോ. ഞങ്ങളുടെ ചക്ക എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ആ തേൻ വരിക്കയാ,
ആ തേൻവരിക്കതാ. അത് വേറെ ഉണ്ടോ?
പുഷ്പ എങ്ങനെ പോകുന്നു? പുഷ്പ, ഞാൻ ഞങ്ങൾ പൊയ്ക്കോട്ടെ,
ഇനി പഴുത്തതില്ല, പച്ചയുണ്ട്.
പച്ചയുണ്ടോ?
ഉണ്ടെങ്കിൽ രണ്ട് ഓട്ടോ പിടിക്കാം സാറിന്.